കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ബി ജെ പി വാദം പൊളിയുന്നു. ജാമ്യാപേക്ഷയെ എതിർക്കില്ലെന്നാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ പറഞ്ഞതെങ്കിലും ഛത്തീസ്ഗഡ് സർക്കാർ ജാമ്യാപേക്ഷയെ എതിർത്തു. കോടതി ഉത്തരവ് കൈരളി ന്യൂസിന് കിട്ടി. രണ്ടായിരത്തി എട്ടിലെ എൻ ഐ എ നിയമത്തിലെ എട്ടാം വകുപ്പ് പ്രകാരം കേസ് കേൾക്കേണ്ടത് എൻ ഐ എ എന്നാണ് സർക്കാരിൻ്റെ വാദം. സിബി ജോസഫ് ചേരുകയാണ്. സിബി, കേരളത്തിലെ ബി ജെ പി നേതാക്കളെല്ലാം പറഞ്ഞിരുന്നത് ജാമ്യാപേക്ഷ വരുമ്പോൾ ഞങ്ങൾ അനുകൂലമായ സമീപനം സ്വീകരിക്കും, ഛത്തീസ്ഗഡ് സർക്കാരിന് മേൽ ഭയങ്കരമായ സമ്മർദ്ദം കേരളത്തിലെ ബി ജെ പി ചെലുത്തും, ഇവിടുന്ന് ഒരു നേതാവിനെ അങ്ങോട്ടേക്ക് വിടുകയൊക്കെ ചെയ്തു. പക്ഷേ കാര്യത്തോടടുത്തപ്പോൾ നമുക്ക് വ്യക്തമാവുന്നത് ഛത്തീസ്ഗഡ് സർക്കാർ തന്നെ ഈ ജാമ്യാപേക്ഷയെ എതിർത്തു എന്നാണ്. സിബി.
ഷമ്മി, അത് തന്നെയാണ് കാരണം. ഇതിൽ ബി ജെ പി നേതാക്കളടക്കം വ്യക്തമാക്കിയത് ജാമ്യാപേക്ഷയെ കോടതികളിൽ എതിർക്കില്ല എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെയായിരുന്നു ഈ ക്രൈസ്തവ സഭയും കന്യാസ്ത്രീമാരുടെ ബന്ധുക്കളും ഉണ്ടായിരുന്നത്.
പ്രതീക്ഷയോടെയായിരുന്നു ഈ ക്രൈസ്തവ സഭയും കന്യാസ്ത്രീമാരുടെ ബന്ധുക്കളും ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കോർട്ട് ഓർഡർ പുറത്തു വരുമ്പോൾ സെഷൻസ് കോടതിയിലെ കോർട്ട് ഓർഡറിൽ പറയുന്നത് ഇതിൽ ഈ ജാമ്യം നൽകിയാൽ മതപരിവർത്തനം അർത്ഥം ആവർത്തിക്കുമെന്നുള്ള ശക്തമായി പ്രോസിക്യൂഷൻ ആ ഇതിൽ ഈ ജാമ്യാപേക്ഷ എതിർത്തിരിക്കുകയാണ്. അതായത് ആദിവാസി കുട്ടികളെയാണ് ഈ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കാതെ സംസ്ഥാനത്തെ പുറത്തേക്ക് കൊണ്ടുപോയത്. ഇതിൽ കേസിൽ മതവിദ്വേഷം വളർത്താനാണ് ചില രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നത്. പക്ഷേ പെൺകുട്ടികളെ ഒളിച്ചു കടത്താൻ വേണ്ടിയാണ് കന്യാസ്ത്രീകൾ ശ്രമിച്ചത് എന്ന് ചൂണ്ടിക്കാട്ടുകയും ഇത് സെക്ഷൻ ഈ നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരമൊക്കെ ഇത്തരത്തിൽ ഈ കേസിൽ ഒരിക്കലും ജാമ്യം അനുവദിക്കരുത്. മാത്രമല്ല ഇത് ദേശീയ അന്വേഷണ ഏജൻസിയുടെ നിയമ നിയമപ്രകാരം എൻ I A നിയമപ്രകാരം ഇത് കൃത്യമായി എൻ I A കോടതിയാണ് പരിഗണിക്കേണ്ടത്. ഇതിൽ സെഷൻസ് കോടതിക്കോ മജിസ്ട്രേറ്റ് കോടതിക്കോ ഇത് പരിഗണിക്കാനാവില്ല എന്ന രീതിയിൽ ശക്തമായ എതിർപ്പാണ് പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുണ്ടായത്. രണ്ടായിരത്തി എട്ടിലെ എൻ ഐ എ നിയമത്തിലെ വകുപ്പ് പ്രകാരം പതിനൊന്നാം വകുപ്പ് പ്രകാരം കേസ് കേൾക്കേണ്ടത് എൻ ഐ എ സെഷൻസ് കോടതിയാണെന്നുള്ള വാദമാണ് ഇതിൽ പ്രധാനമായും ഛത്തീസ്ഗഡ് സർക്കാരിന് വേണ്ടി ഹാജരായ പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ ബി എൻ എസ് നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരമുള്ള കുറ്റം ഈ എഫ് എഫ് I R ചുമത്തിയോടെ പൂർണ്ണമായും ഈ കന്യാസ്ത്രീമാർക്കെതിരെ വളരെയധികം ഗുരുതരമായ കുറ്റ ഗുരു വകുപ്പുകൾ ചുമത്തുകയും അവരെ ഒരു ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ അവർക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ആഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ അഭിഭാഷകരുമായി സംസാരിക്കുമ്പോൾ പറയുന്നത് കഴിഞ്ഞ ദിവസം വരെ ഈ എൻ ഐ ആക്ട് ഒന്നും ഈ ഒരു എഫ് I R ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി എൻ ഐ ആക്ട് കൂടി എഴുതി ചേർത്തു. മുന്നൂറ്റി എഴുപത് എയും ആ മുന്നൂറ്റി ഏഴ് സെക്ഷനൊക്കെ ചേർത്തിട്ടുണ്ട്. അതായത് ഈ ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ഇത്തരത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ കടത്തുന്നതടക്കമുള്ള ഗുരുതരമായ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിക്കാൻ വളരെയധികം വെല്ലുവിളിയാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. അവിടെ ഈ കോടതിക്ക് മുന്നിൽ ഇന്നും ബി ജെ പിയുടെ പ്രതിനിധിയായ അനൂപ് ആന്റണി അടക്കം വ്യക്തമാക്കിയത് ഛത്തീസ്ഗഡ് സർക്കാർ ഇതിനെ ഈ ജാമ്യാപേക്ഷ എതിർത്തില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ അത് പൂർണ്ണമായും പച്ചക്കള്ളമാണ്. ഈ ഛത്തീസ്ഗഡ് സർക്കാർ കൃത്യമായി ജാമ്യാപേക്ഷ എതിർത്തു എന്ന് വ്യക്തമാക്കുന്ന കോർട്ട് ഓർഡർ ഉൾപ്പെടെയാണ് ഇപ്പോൾ കൈരളി ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. ആ വാർത്തയാണ് ഇപ്പോൾ kairali news ആദ്യം പുറത്തുവിട്ടത്. എന്തായാലും ഈ ജാമ്യാപേക്ഷയെ ശക്തമായി ഇപ്പോൾ ഛത്തീസ്ഗഡ് സർക്കാർ എതിർത്തിരിക്കുന്നു. സ്വാഭാവികമായും ഇതൊരു ഭരണകൂട ഭീകരതയാണെന്ന് ഇടതുപക്ഷ എം പിമാർ ആരോപിക്കുന്നത് ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ കോർട്ട് ഓർഡർ എന്ന് പറയുന്നത്.
സിബി, ഇതിപ്പോ എൻ ഐ എ കോടതിയിലേക്ക് കേസ് മാറ്റേണ്ടി വരും, ജാമ്യാപേക്ഷ ആ കോടതിയിലേക്ക് കൊടുക്കേണ്ടി വരും. അതായത് ഈ ഒരു നിയമ നടപടി സങ്കീർണമാകുന്നു എന്നുള്ളതല്ലേ വ്യക്തമാവുന്നത്? അപ്പോൾ ഈ കന്യാസ്ത്രീകൾക്ക് ഇന്ന് ആറ് ദിവസമായി അവർ ജയിലിലാണ്. അപ്പോൾ എന്നത്തേക്ക് അവർക്ക് ജാമ്യം കിട്ടും? എന്താണ് ഇത് സംബന്ധിച്ച് ലഭിക്കുന്ന വിവരം?
ഇതിൽ കൃത്യമായൊരു വ്യക്തത നമുക്ക് വരുത്താൻ കഴിയില്ല. കാരണം വളരെ സങ്കീർണമായ രീതിയിലേക്ക് ഈ നിയമ നടപടികൾ പോവുകയാണ്. പ്രത്യേകിച്ച് ഈ കന്യാസ്ത്രീമാർക്കെതിരെ എന്തൊക്കെ വകുപ്പുകൾ ചുമത്തിയെന്ന കാര്യത്തിൽ ഇപ്പോൾ കന്യാസ്ത്രീമാരുടെ അഭിഭാഷകർക്ക് പോലും അറിയാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതായത് കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞത് ഈ ഹ്യൂമൻ ട്രാഫിക്കും അതോടൊപ്പം തന്നെ മതപരിവർത്തനവും മാത്രമേ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ പിന്നീട് ഇപ്പോഴാണ് എൻ ഐ എക്ക് അല്ലെങ്കിൽ എൻ ഐ എ വകുപ്പുകൾ എൻ ഐ എ ആക്ട് പ്രകാരം കേസുകൾ ചുമത്തിയിട്ടുള്ളത് എന്ന് അവർ ഇന്നാണ് അറിയുന്നത്. പ്രത്യേകിച്ച് സെഷൻസ് കോടതിയിൽ ഈ ഒരു ഹർജി പരിഗണിക്കാൻ വേണ്ടി ഒരു ജാമ്യാപേക്ഷ നൽകാൻ വേണ്ടി ചെന്നപ്പോൾ തന്നെ ആ ഇത് പരിഗണിച്ചില്ല. പിന്നീട് ആ കോർട്ട് ഓർഡർ വന്നപ്പോഴാണ് ഇത്തരത്തിൽ ഈ എൻ ഐ എ കോടതിയാണ് ഇത് കേൾക്കേണ്ടതെന്ന അടക്കമുള്ള സെക്ഷനുകൾ ചേർത്തിരിക്കുന്നത്. അതായത് എൻ ഐ എ ആക്ട് പ്രകാരമുള്ള സെക്ഷനുകൾ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് സെഷൻസ് കോടതിക്കോ ജില്ലാ മജിസ്ട്രേറ്റ് കോടതിക്കോ ഈ കേസുകൾ പരിഗണിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സെഷൻസ് കോടതി ഈ ജാമ്യാപേക്ഷ പരിഗണിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഇത് ഏത് ഏറെ സങ്കീർണമാകുകയാണ് ഈ കേസിൻ്റെ നടപടികൾ. ഇതിൽ ഏതൊക്കെ ആക്ടുകൾ ഏതൊക്കെ രീതിയിൽ ചുമത്തിയിട്ടുണ്ടെന്നുള്ളത് പ്രധാന വെല്ലുവിളിയായി നിൽക്കുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ എൻ ഐ എ നാഷണൽ ഇത് ഇത്തരത്തിൽ തീവ്രവാദവും അതോടൊപ്പം തന്നെ രാജ്യദ്രോഹ കുറ്റമൊക്കെ അന്വേഷിക്കുന്ന ഏജൻസിയാണ് എൻ ഐ എ എന്ന് പറയുന്നത്. എൻ ഐ എ വകുപ്പുകൾ എന്ന് പറയുന്നത് ഒരിക്കലും ജാമ്യം കിട്ടാൻ പ്രയാസമുള്ള വകുപ്പ് കൂടിയാണ്. അവിടെ ജാമ്യം കിട്ടണമെങ്കിൽ അതിനനുസരിച്ച് നല്ല രീതിയിൽ വാദിക്കുകയും അതനുസരിച്ചുള്ള കൃത്യമായ തെളിവുകൾ സഹിതമെല്ലാം ഹാജരാക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഒരു രാജ്യവിരുദ്ധ വകുപ്പുകൾ ചുമക്കുമ്പോൾ സ്വാഭാവികമായും ജാമ്യം കിട്ടിയ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും അവരെ തുറങ്കിലടിക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ബി ജെ പി സർക്കാരിൻ്റെ നീക്കമെന്ന് പറയേണ്ടി വരും. എന്തായാലും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ഈ എൻ ഐ ആക്ടാണ്. അതിനെ മറികടക്കുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ ഈ കന്യാസ്ത്രീമാരുടെ അഭിഭാഷകരെ സംബന്ധിച്ചും ഇവരെ സംബന്ധിച്ചെല്ലാം ക്രൈസ്തവ സഭയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി. അതിനുവേണ്ടി ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ സെഷൻസ് കോടതി പരി പരി സെഷൻ സെഷൻസ് കോടതി അവർ ഇനി ജാമ്യാപേക്ഷ നൽകും. പക്ഷേ ഇവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ എൻ ഐ ആക്ട് പ്രകാരം ജയിലിലടയ്ക്കുമ്പോൾ അത് എൻ ഐ എ കോടതിയാണ് ജയിലിലടയ്ക്കേണ്ടത്. പക്ഷേ ഇപ്പോഴും മജിസ്ട്രേറ്റ് കോടതിയുടെ അണ്ടറിലാണ് ഇപ്പോൾ ഈ ജയിലിൽ കഴിയുന്നത്. അങ്ങനെ അത് നിയമവിരുദ്ധമാണ്, അല്ലെങ്കിൽ അതെങ്ങനെ കൃത്യമായി അത്തരത്തിൽ നീതിന്യായ വ്യവസ്ഥയിൽ അത് ശരിയാവുമെന്ന ചോദ്യം കൂടി അവർ കോടതിക്ക് മുന്നിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം തന്നെ വളരെ സങ്കീർണമായ.
സിബി, ഇതിന ഇതിനപ്പുറം ഇതിനപ്പുറം നമ്മൾ ഇതിൽ കാണേണ്ട ഒരു വിഷയം കൂടി ഉണ്ടെന്ന് തോന്നുന്നു.
വെല്ലുവിളിയായി മാറി.
അതായത് നമ്മുടെ മലയാളി മിഷണറിമാർ, മലയാളി കന്യാസ്ത്രീകൾ നോർത്ത് ഇന്ത്യയിൽ ഈ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നുണ്ട്, സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ മലയാളികൾ ഈ രീതിയിൽ ഇനി ഇങ്ങോട്ട് വന്നാൽ നിങ്ങളുടെ അവസ്ഥ ഇതായിരിക്കും എന്ന് ഇവിടുത്തെ കന്യാസ്ത്രീ സമൂഹത്തെ, ഇവിടുത്തെ മിഷണറി സമൂഹത്തെ അവർ മുന്നറിയിപ്പ് നൽകുകയാണ്. സംഘപരിവാർ മുന്നറിയിപ്പ് നൽകുകയാണ്. ഇന്നിപ്പോൾ കേരളത്തിലെ സംഘപരിവാറിൻ്റെ നേതാക്കന്മാർ വരിവരിയായി നിന്നുകൊണ്ട് ഈ കാര്യം പറയുന്നുണ്ട്. മതപരിവർത്തനം നടത്തുന്ന ആൾക്കാരുടെ അനുഭവം ഇതായിരിക്കും എന്ന് ആർ എസ് എസിൻ്റെയും അതുപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും ഒക്കെ നേതാക്കന്മാർ ആവർത്തിച്ച് ആവർത്തിച്ച് അവരുടെ ഫേസ്ബുക്ക് പേജിൽ കൂടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിബി,
തീർച്ചയായും ഈ കോർട്ട് ഓർഡറിൽ പറയുന്നത് അത് തന്നെയാണ്. കാരണം ജാമ്യം നൽകിയാൽ മതപരിവർത്തനം ആവർത്തിക്കുമെന്നാണ് പ്രോസിക്യൂഷൻ, അതായത് ഛത്തീസ്ഗഡ് സർക്കാർ പറയുന്നത്. ഈ ആദിവാസി കുട്ടികളെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കാതെ ഇവർ സംസ്ഥാനത്തേക്ക് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ഇനി ഇവർക്ക് ഈ മതവിദ്വേഷം ഇവർ പരത്തുന്നു. ഇവർക്ക് ജാമ്യം ലഭിച്ച ഈ കന്യാസ്ത്രീമാരെ പുറത്തു വിട്ടു കഴിഞ്ഞാൽ അവർ വീണ്ടും മതപരിവർത്തനം ആവർത്തിക്കുമെന്നുള്ള ഒരു കാര്യമാണ് ഈ ഒരു കോർട്ട് ഓർഡറിൽ പറയുന്നത്. സ്വാഭാവികമായും നമുക്കറിയാം, ഇന്നിപ്പോൾ ബജ്രംഗൾ പ്രവർത്തകർ ഈ കോടതിക്ക് മുന്നിൽ നടത്തിയ വലിയ പ്രതിഷേധമുണ്ട്. വലിയ പ്രതിഷേധം മാത്രമല്ല, പിന്നീട് അത് ആഹ്ലാദ പ്രകടനമായി മാറുകയും ചെയ്തു. അവർ പറയുന്നത് ഇത് ഹിന്ദുത്വ നിലപാടിൻ്റെ ഒരു വിജയം എന്ന രീതിയിലൊക്കെ അവർ വളരെ വലിയ രീതിയിൽ ആഘോഷങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ ഈ കോടതിക്ക് മുന്നിൽ കണ്ടു. ഈ കന്യാസ്ത്രീമാർ, അതായത് നമുക്കറിയാം ഇവിടെ ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം തന്നെയും ഇവർക്ക് വിദ്യാഭ്യാസം നൽകാനും മറ്റുമെല്ലാം തന്നെയും മുൻപന്തി നിൽക്കുന്നത് കന്യാസ്ത്രീ മഠങ്ങളും കന്യാസ്ത്രീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ്. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ പോലും നിരവധി വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ക്രൈസ്തവ സഭകൾ നടത്തുന്നത്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നതും ബി ജെ പിയുടെ മക്കൾ, ബി ജെ പി നേതാക്കളുടെ മക്കൾ തന്നെയാണ്. പക്ഷേ എന്നിട്ടാണ് ഇവർ മതപരിവർത്തനം നടത്തുന്നതെന്ന് ആരോപിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ രണ്ട് കന്യാസ്ത്രീമാരെ തുറങ്കിലടിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നത്. പക്ഷേ ഇവർ പറയുന്നത്, ഈ കന്യാസ്ത്രീമാരെ സന്ദർശിച്ച ഇടതുപക്ഷ എം പിമാരോട് ഇവർ പറഞ്ഞത്, ഈ പോലീസുകാരും ബജ്രംഗികളും പറയുന്നത് നിങ്ങൾ വിദേശികളാണ്, നിങ്ങൾ ഇന്ത്യക്കാരല്ല, നിങ്ങൾ വിദേശികളായി നിങ്ങൾ ഇവിടെ വന്ന് ഞങ്ങളുടെ ഭക്ഷണം കഴിക്കുന്നു, ഞങ്ങളുടെ സുഖസൗകര്യങ്ങൾ നിങ്ങളും അത് അനുഭവിക്കുന്നു എന്ന രീതിയിലൊക്കെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കന്യാസ്ത്രീകൾ കരയുന്ന ഒരു ഒരു സാഹചര്യം പോലും ഉണ്ടായി എന്ന് ഇടതുപക്ഷ എം പിമാർ പറയുകയും ചെയ്തു. എന്തായാലും ഇത് തന്നെയാണ് ഉത്തരേന്ത്യയിൽ ആകമാനം നടക്കുന്നത്. ഒരു ക്രിസ്ത്യൻ ഒരു കന്യാസ്ത്രീക്ക് ഒരു അവരുടെ ഒരു തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം. ഇന്നിപ്പോൾ കോടതിയിൽ പോലും ഈ അറസ്റ്റിൽ കഴിയുന്ന സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ സഹോദരി, അവരും ഒരു കന്യാസ്ത്രീയാണ് ദീപ. അവർ എത്തിയതും ചുരിദാർ ധരിച്ചുകൊണ്ടാണ്. സാധാരണ സ്ത്രീകൾ ധരിക്കുന്ന ചുരിദാർ ധരിച്ചുകൊണ്ടാണ് അവിടെ അച്ഛന്മാരും കന്യാസ്ത്രീകളും ഇന്നിപ്പോൾ ജയിലിൽ വന്ന് കണ്ടത്. അവർ ഭയപ്പാടോടെയാണ് ഇവിടെ ജീവിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തെ സൂചിപ്പിക്കുന്ന വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഉത്തരേന്ത്യ മാറിയിരിക്കുന്നു. അതിന് കൃത്യമായ ഉദാഹരണം തന്നെ അവർ തന്നെ നമ്മോട് പറഞ്ഞതാണ്, ഈ തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇതിലൂടെ നടക്കാൻ ഭയമാണെന്ന്. ആ ഒരു രീതിയിലേക്ക് ഉത്തരേന്ത്യൻ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ബി ജെ പി സം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മാറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം കൂടിയാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രണ്ട് കന്യാസ്ത്രീമാരെ ഇത്തരത്തിൽ ഒരു നിഷ ഒരു ദാക്ഷിണ്യം കൂടാതെ തുറങ്കലടിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നു. അവരുടെ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കുകയും അവരെ പുറത്തുവിട്ടാൽ അവർ ഇനിയും മതപരിവർത്തനം നടത്തുമെന്ന രീതിയിൽ കൃത്യമായി കോടതിയിൽ വാദിക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഷമ്മി.